നമ്മളുടെ ക്രിസംഘികൾക്കും കാസക്കൂസന്മാർക്കും നല്ലൊരു വാർത്ത വന്നിട്ടുണ്ട് കേട്ടോ. മതപരിവർത്തന വിരുദ്ധ നിയമപ്രകാരം രണ്ട് മലയാളികളെ, ദമ്പതികളെ, ഭാര്യയും ഭർത്താവിനെയാണ് ഉത്തർപ്രദേശ് ഗവൺമെൻറ് പിടിച്ച് ജയിലിലിട്ടിട്ടുണ്ട്. 5 വർഷം കഠിന തടവിന് വിധിച്ചിട്ടുണ്ട്. അപ്പം BJPക്കാർക്കും സംഘപരിവാറുകാർക്കൊക്കെ തേൻ പകർന്ന് കൊടുത്തിട്ട് നമ്മുടെ ഈ മതം മാറ്റുന്ന കുരിശു കൃഷിയുണ്ടല്ലോ, അത് തുടർന്നും നടത്താമെന്നുള്ള സ്വപ്നം അതിന് വിഘാതം വന്നിരിക്കുകയാണ്. ആ സ്വപ്നം തകർന്നിരിക്കുകയാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഈ മതപരിവർത്തന വിരുദ്ധ നിയമപ്രകാരം അറസ്റ്റ് ഉണ്ടാവുന്നത്. ഇനി തുരു തുരു തുരുന്നൊരു അറസ്റ്റ് ഉണ്ടാവും. ഇപ്പം തന്നെ കുറേ എണ്ണം ജയിലിലുണ്ട്, റിമാൻഡിലും ഭാഗത്തൊക്കെ ഉണ്ട്. അപ്പം ഇത് പ്രകാരം ഇനി അവറ്റകളെയും പിടിച്ച് ശിക്ഷിച്ച് 5ഓ 10ഓ വർഷം ജയിലിലിടും. അതാണ് ഇനി ഉണ്ടാവാൻ പോണേ. നമസ്കാരം. സംഘപരിവാറുകാർക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്. ഞങ്ങളുടെ ഇവിടെ ഒരു സ്ത്രീ, പേരൊന്നും പറഞ്ഞാൽ നിങ്ങൾക്കറിയാത്തതുകൊണ്ടാലും പറയാം, കൊച്ചുട്ടിയമ്മ എന്ന് പറയും. അപ്പം അവർ അവിടെ കല്യാണം കഴിച്ചു വന്ന ഒരു പെൺകുട്ടിയുണ്ട്. അവരുടെ മകൻ കല്യാണം കഴിച്ചു വന്ന ഏക മകനാണ്, കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ഒരു പെൺകുട്ടിയുണ്ട്. ഈ പെൺകുട്ടിയെ ഇവരെന്നും തൊട്ടതിനും പിടിച്ചതിനും മുഴുവൻ ചീത്ത പറയും. ഇതെന്തിനു വേണ്ടിയിട്ടാണ് ചീത്ത പറഞ്ഞതെന്നറിയോ? അപ്പം ഇപ്പുറത്തുള്ള അവർ ചോദിച്ചു, എന്തിനാ കൊച്ചുട്ടിയമ്മ അതിനെ ചീത്ത പറഞ്ഞ, അതൊരു പാവം പെണ്ണല്ലേ. പാവം പെണ്ണൊന്നുമല്ല, നമ്മളിങ്ങനെ പറഞ്ഞ് നിർത്തിയാലാണ് അവളുടെ സ്വഭാവം നല്ല സ്വഭാവം കാണിക്കുള്ളൂ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് കയർത്ത് സംസാരിക്കണം, ഒന്ന് വടിയെടുത്ത് കാണിക്കണം എന്ന് പറയില്ലേ. അതല്ലെങ്കിൽ അവൾ ചിലപ്പോൾ സ്വഭാവം മാറും. അപ്പോൾ ഒരു മുൻകൂറ്, മറ്റേ ഓടുന്ന പട്ടിക്ക് മുൻകൂറ്, ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുന്നിലേറിയാന്ന് പറഞ്ഞ പോലെയാണ് ഇവർ ചെയ്തിരുന്നത്. ആവശ്യമില്ലാതെ ആ സ്ത്രീ കുറ്റപ്പെടുത്തും. ഇതുപോലെ, അതായത് ഇങ്ങനെ ചെയ്താലാണ് ഈ ആനകളൊന്നും കാട്ടിൽ വളരേണ്ട ആനകളാണ് ഇവിടെ കൊണ്ടുവന്ന് എങ്ങനെയാണ് ആനപ്പാപ്പൻ ഇടത്ത് പിരിയാനോ വലത്ത് പിരിയാനോ പറയുമ്പോൾ അവർ പറയുന്നത് സ്നേഹം കൊണ്ടൊന്നുമല്ല, അവരൊരു തോട്ടിയുണ്ട്, അതവർ കൊമ്പിൻ്റെ ഉള്ളിലിട്ട് വലിക്കും അവർ, ആ പേടി കൊണ്ടാ. അല്ലെങ്കിൽ അവരെ ചൂരക്കോലുണ്ട്, ആ മറ്റേ കാലിൻ്റെ നഖത്തിൻ്റെ നഖം തൊലിയോട് കൂടി ചേർന്ന് നിൽക്കാൻ പാടില്ല, അവിടെ പിടിച്ച് പെട്ടയ്ക്കുമ്പോൾ അവരല്ല പേടിയുണ്ട്, അതിൻ്റെ പേരിലാണ്. അപ്പം പേടിപ്പിച്ച് കൊണ്ട് നടക്കുക എന്നുള്ളതാണ്. ഇതാണിപ്പോൾ സംഘപരിവാറുകാർ ഇവിടെ പള്ളിക്കാരെയും പട്ടക്കാരെയും അവരെ ക്രിസംഗികളെയും ആ ഒരു തന്ത്രം വെച്ചുകൊണ്ടാണ് അവർ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അവരിവിടെ. എന്നാലേ ഇവർ അവരെ കാക്കൂട്ട് തലയും വെച്ച് നടക്കുള്ളൂ, അവരെ ചെരുപ്പ് നക്കുള്ളൂ. ഇപ്പോൾ കേരളത്തിൽ ഒരു പരിധി വരെ ഇവിടെ കുരിശു കൃഷി നിന്നു, ഒരു 90% നിന്നു എന്ന് പറയാം. 100% അതും പലരും പറയുന്നത് 100% നിന്നു. ഏതായാലും ഈ RSകാരൊക്കെയും കൂടി കറുവാപ്പച്ചി അതൊക്കെ നടത്തിയോട് കൂടിയിട്ട് ആകെ അടിയും തല്ലുമായി. അപ്പം ഇവരാഞ്ചൊരു ന്യൂനപക്ഷമല്ലേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് പേടിക്കണമല്ലോ. കാരണം കുറേ പൈസയൊക്കെ ഉണ്ടാക്കി വെച്ച് കുറേ പള്ളി ഉണ്ടാക്കി വെച്ച് കാടിൻ്റെ നടുവിൽ പോയിട്ട് പള്ളി ഉണ്ടാക്കി വെച്ച് കാടിൻ്റെ നടുവിൽ റോഡ് വെട്ടി അവിടെ കപ്പള ഉണ്ടാക്കി വെച്ച് കോളേജ് ഉണ്ടാക്കി വെച്ച് മൃഗങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റാണ്ടായി. മൃഗങ്ങൾ ഇവിടെ നാട്ടിലിറങ്ങി വന്ന പ്രശ്നം വേറെ. അപ്പം ഏതായാലും ഇവരെ പേടിപ്പിച്ച് നിർത്താനേ പറ്റുള്ളൂ. ഇന്ത്യയിൽ ആദ്യം ഇവിടെ മതപരിവർത്തന വിരുദ്ധ നിയമമുണ്ട്. അതാരും അങ്ങനെ പ്രയോഗത്തിൽ വരുത്താറില്ല, പോണൊരു പോട്ടെന്നെ എന്നുള്ള രീതിയിൽ. പക്ഷേ ഇപ്പൊ സംഘപരിവാറിൻ്റെ ഗവൺമെൻറ് വന്നിരിക്കുകയാണ് ഇപ്പൊ കഴിഞ്ഞ 10 വർഷമായിട്ട്. ആയതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആഭ്യന്തര ശത്രുക്കളിൽ രണ്ടാം സ്ഥാനം കൊടുത്തിട്ടുള്ളത് ക്രിസ്ത്യാനികൾക്കാണ്. അപ്പം അവരെ എപ്പോഴും കയ്യിലൊരു ചൂരലും പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ നിർത്തണം, ഇങ്ങനെ പേടിപ്പിച്ച് നിർത്തണം. അതിന് പല പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ അങ്ങനെ നിർത്തിയാലേ ഇവന്മാര് അവരുടെ ആശ്രിതന്മാരുമായിട്ടും സാമന്തന്മാരൊക്കെ ആയിട്ട് നിൽക്കുള്ളവർക്ക് നന്നായിട്ട് അറിയാം. ഏതായാലും അടുത്ത അടി കിട്ടിയിരിക്കുകയാണ്. 5 വർഷം ഉത്തർപ്രദേശ് ഗവൺമെൻറ്റാണ് കേട്ടോ, 5 വർഷം കഠിന തടവിന് വിധിച്ചിരിക്കുകയാണ്. ഒരു ഭാര്യയും ഭർത്താവും പോയിട്ട് അവിടെ മതപരിവർത്തനം നടത്തി. എവിടെ? ഉത്തരേന്ത്യയിൽ പോയിട്ടേ, ഉത്തരേന്ത്യയിലെന്നല്ല ഉത്തർപ്രദേശിൽ പോയിട്ടേ അടി പാഴ്സലായിട്ട് വരും അവിടെ, എയറിൽ കൂടെ വരും അടി അവിടെ. യോഗിയല്ലേ അവിടെ ഭരിക്കുന്നത്. ഏതായാലും ആളുകളെ മതം മാറ്റാൻ ശ്രമിച്ചതിൻ്റെ പേരിൽ ഉത്തർപ്രദേശിലെ പ്രത്യേക കോടതി ക്രിസ്ത്യൻ ദമ്പതികൾ, കേരളത്തിൽ നിന്ന് പോയവരാണ് കേട്ടോ, ക്രിസ്ത്യൻ ദമ്പതികൾക്ക് 5 വർഷം തടവ് ശിക്ഷ വിധിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഈ മതപരിവർത്തന വിരുദ്ധ നിയമപ്രകാരം ആദ്യമായിട്ടാണ് ഇന്ത്യയിലൊരു കൂട്ടം ആൾക്കാരെ ഈ രീതിയിൽ മേജർ ശിക്ഷ കൊടുത്ത് ജയിലിലിട്ടിട്ടുള്ളത്. ഇവർ നോട്ടം വെക്കുന്നത് ആരെയാണ്? ഈ ലോകത്തിലെവിടെയും ഒരു മുസ്ലിമിനെ ഒരു മതം മാറ്റിയിട്ടില്ല. മുസ്ലിം പട്ടിണി കിടക്കുന്നവരില്ലേ ഇവിടെ, കഷ്ടപ്പെടുന്നവരില്ലേ ഇവിടെ, മറ്റേ റോട്ടിലുള്ള സാധന സാമഗ്രികൾ ആർക്കും വേണ്ട സാധനങ്ങൾ പറക്കി വിറ്റ് ജീവിക്കുന്ന ആൾക്കാരുടെ അവരെ മതം മാറ്റാത്തത്. അവരെ മോന്തയുടെ ഷേപ്പ് മാറ്റും, മുസ്ലിങ്ങൾ അവരെ മോന്തയുടെ ഷേപ്പ് മാറ്റും. ആണ്ട് ഇവരുടെ നോട്ടം മുഴുവൻ ആരെയാണ്? ഹിന്ദുക്കളെയാണ് നോട്ടം. ഹിന്ദുക്കളിൽ തന്നെ സവർണ വിഭാഗമുണ്ട്, അവർണ വിഭാഗമുണ്ട്. ആ സവർണ വിഭാഗത്തിനടുത്തേക്ക് അടുക്കില്ല, ചിലപ്പോൾ അടി കിട്ടും. അടി കിട്ടിയിട്ട് പലയിടത്തും കുത്തിരി പിടിച്ചിട്ടുണ്ട്. അപ്പം അവിടെയുള്ള ഈ കാട്ടിൽ വസിക്കുന്ന ആൾക്കാർ, ജാതിയിൽ താഴ്ന്നവർ, അവർക്ക് സാമൂഹ്യമായിട്ട് ദരിദ്രരായിട്ടുള്ള ചില ജാതികൾ, പർട്ടിക്കുലർ ജാതികൾ, അവരെയാണ് ഇവർ പോയിട്ട് മനം മയക്കി അത് പറഞ്ഞ് ഇത് പറഞ്ഞ് പുകയില്ലാത്ത അടുപ്പും കൊടുത്ത് പൊടി, ഗോതമ്പ് പൊടിയും കൊടുത്ത് ഈ മതം മാറ്റുന്ന ഇവരാണ് വാസ്തവത്തിൽ സാമൂഹ്യമായിട്ട് ദരിദ്രരായിട്ടുള്ള ആൾക്കാർ. അവർ ജാതികൾക്കെതിരായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ, അവരുടെ ഇടയിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ, അതിനെ കൈകാര്യം ചെയ്യുന്നൊരു വകുപ്പുണ്ട് ഉത്തർപ്രദേശിലെ അംബേദ്കർ നഗർ ജില്ലയിലെ പ്രത്യേക ഒരു കോടതി. ആ വകുപ്പ് പ്രകാരമാണ് കേട്ടോ. ആ വകുപ്പ് പ്രകാരമാണ് പാസ്റ്റർ ജോസ് പാപ്പച്ചൻ, ഭാര്യ ഷീജ പാപ്പിച്ചൻ ഇവരെ ഈ ജനുവരി 22-ാം തീയതി ശിക്ഷ വിധിച്ചത്. 5 വർഷത്തെ തടവ് വിധിച്ചിട്ടുണ്ട്. പിന്നെ ഓരോരുത്തർക്കും 25,000 രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. അതിനിപ്പോൾ 5 വർഷം അതിന് ഇവർക്ക് വേറൊരു കാര്യമുണ്ട്. ഇവര് പുറത്തുള്ള ആൾക്കാർ പോലും ജയിലിൽ പോയിട്ട് ഇവര് ജയിൽ സന്ദർശനം നടത്തിയിട്ട് ജയിൽ ഇവാഞ്ചലൈസേഷൻ എന്നതിന് പറയാം, ജയിൽ ഇവാഞ്ചലൈസേഷൻ. അവിടെ പോയിട്ട് മതം മാറ്റുന്ന ആൾക്കാരുണ്ട്. എനിക്ക് തോന്നുന്നു ഇവരെ പിടിച്ച് 5 കൊല്ലം ജയിലിട്ട് കഴിഞ്ഞാൽ ഇവർ തിരിച്ചു പോരുന്ന സമയത്ത് 5000 പേരെ മതം മാറ്റിയിട്ടുണ്ടാവും ജയിലിൽ വരുന്ന ആൾക്കാരെ. ജയിലാണ് പറ്റിയ സ്ഥലം. അത് സമൂഹത്തിലെ പല രൂപത്തിലും പല ഭാവത്തിലും താഴോട്ട് പോയിട്ടുള്ള ആൾക്കാർ, അവരാണല്ലോ ജയിലിലേക്ക് വരുന്നവർ. ആ ജയിലിൽ വരുന്ന ആൾക്കാർക്ക് പറയാണ്, നിങ്ങൾക്ക് അത് ചെയ്താൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾ ജയിലിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഇന്ന സ്ഥലത്ത് പോയിക്കോ, അത് ഞങ്ങളുടെ ആൾക്കാരാണ് അവിടെ, അവർക്ക് ഞങ്ങൾക്ക് കത്തയച്ച് പറഞ്ഞോളാം, അല്ലെങ്കിൽ വിളിച്ചു പറഞ്ഞോളാം കേട്ടോ എന്നും പറഞ്ഞ് അവിടെയുള്ള സകല ആൾക്കാർ ഇവർ മതം മാറ്റും. അതാണ് ഇപ്പോൾ സംഭവിക്കാൻ പോണത്. ഏതായാലും ഇവിടെ സംശയത്തിൻ്റെ പേരിൽ മതപരിവർത്തന ശ്രമത്തിന് സംശയിക്കപ്പെടുകയാണ്. സംശയത്തിൻ്റെ പേരിൽ മതപരിവർത്തന ശ്രമത്തിന് ഇത്തരമൊരു ശിക്ഷാവിധി അത് പാടില്ല, അത് നേരിടുന്നത് ആദ്യമായിട്ടാണെന്ന് രാജ്യത്തെ ക്രിസ്ത്യൻ വിരുദ്ധ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്ന ക്രിസ്ത്യൻ നേതാവ് AC Michael ആണിത് പറഞ്ഞത്. മതപരിവർത്തനത്തിനുള്ള ശ്രമം അത് നിയമപ്രകാരം അംഗീകൃത കുറ്റകൃത്യമല്ല എന്ന് മൈക്കിൾ കൂട്ടിച്ചേർത്തു. അപ്പം ഇവർക്ക് വേറെ തൊഴിലൊന്നുമില്ല, മതപരിവർത്തനം നടത്താൻ അവരുടെ തൊഴിൽ. ഭരിക്കുന്നവരോ അവർക്ക് വേറെ തൊഴിലില്ല. ആരൊക്കെയാ മതപരിവർത്തനം നടത്തുന്നത് അതാണ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോൾ ഇവരുടെ പ്രശ്നം. ആ പ്രശ്നം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പലയിടത്തായിട്ട് ഇവരിങ്ങനെ ചെരുപ്പ് നക്കലും ആസനം കഴുകി കൊടുക്കലും തുപ്പില് പുരട്ടി കൊടുക്കലായിട്ട് നടത്തിയിരുന്നു, വെള്ളക്കോലിലും മറകോട്ടിലായിട്ട് BJPക്കാരുടെ പുറകിൽ. അതുകൊണ്ടിപ്പോൾ യാതൊരു കാര്യമില്ല എന്ന് ഏകദേശം രൂപയുടെ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. എങ്കിൽ പോലും ഈ നക്കലും പിടിക്കലും ഇവിടുന്ന് ഷട്ടിലടിച്ച് ഇയാളെ കാണാൻ പോക്കൊക്കെ നടക്കുന്നുണ്ട്. ഇവരുടെ സ്വന്തം ഒരു മന്ത്രി ഉണ്ടാക്കി വെച്ചല്ലോ ഇവര് തൃശ്ശൂരിൽ നിന്ന്. അതൊക്കെ പിന്നെ ഇതിൻ്റെ ഭാഗമായിട്ടാണ്. ഏതായാലും മതപരിവർത്തന നിരോധന നിയമം 2021 കേട്ടോ, അത് പ്രകാരമാണ് ദമ്പതികൾക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. 2024 ഈ നിയമം ഭേദഗതി ചെയ്തിട്ടുണ്ട്. ചില ലംഘനങ്ങളുടെ കാര്യത്തിൽ ജീവപര്യന്തം തടവ് എന്ന വ്യവസ്ഥ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കൂടുതൽ കഠിനമാക്കിയിട്ടുണ്ട്. കാരണം ഒരർത്ഥത്തിലൊരു വധമാണ് അവർ നടത്തുന്നത്. അതുപര്യന്തമുള്ള വിശ്വാസത്തെ കലുഷമാക്കി ഇതല്ല ശരി, അതാണ് ശരി, അതല്ല ശരി, ഇതാണ് ശരി, അവരാന്തരികമായിട്ടുള്ള ഒരു വിഭവമാണ് മതവിശ്വാസം.
അതില്ലാത്ത ആൾക്കാർ വളരെ ചുരുക്കമേ ഉള്ളൂ. അപ്പോൾ ഇവരുടെ ഈ ഒരു അവരുടെ ആന്തരികമായിട്ടുള്ള വ്യക്തിത്വത്തെ ഹനിക്കുകയല്ലേ യവന്മാർ ചെയ്യുന്നത്. ആയതുകൊണ്ട് തന്നെ അത്തരം സാഹചര്യങ്ങൾ ആ ഒരു സാഹചര്യം പറഞ്ഞ് ജീവപര്യന്തം തടവ് വരെ എന്നാക്കി മാറ്റിയിട്ടുണ്ട്. ഭരണകക്ഷിയായിട്ടുള്ള BJP, Bharatiya Janata party, അതിൽ അംഗമായിട്ടുള്ള ഒരാൾ ചന്ദ്രിക പ്രസാദ്, അയാളാണ് 2023 ജനുവരിയിൽ സ്ത്രീകൾക്കെതിരെ കേസ് കൊടുത്തത്. പക്ഷേ രസം എന്താണെന്ന് വെച്ചാൽ പുറത്തൊരാൾക്ക് കേസ് കൊടുക്കാൻ പാടില്ല എന്നൊരു നിയമം ഉണ്ടായിരുന്നു, ഇടക്കാലത്ത് അത് മാറ്റുകയും ചെയ്തു. ഗോത്രവർഗങ്ങൾ, അവർ സാമൂഹ്യമായിട്ട് ദരിദ്രരായിട്ടുള്ള ആളുകൾ, ദളിത് പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ആളുകൾ, ദളിതന്മാരായിട്ടുള്ള ആളുകൾ, അവരെ ആളുകളെയാണ് മതപരിവർത്തനത്തിൽ ഇവര് കൊണ്ടു ചെന്ന് വീഴ്ത്തുന്നത്. മറ്റേ നിങ്ങളുടെ ഓംകാരം വെള്ളത്തിലെടുത്ത് അത് പോവും, ഞങ്ങളുടെ മരക്കുരിശ് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അത് ഉയർന്നു കിടക്കുന്ന പല ചീപ്പർ ദാൻ ചീപ്പസ്റ്റ് ആയിട്ട് പരിപാടികൾ നമുക്ക് എല്ലാവർക്കും അറിയാം ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ അലഹബാദ് ഹൈക്കോടതി ജാമ്യം അനുവദിക്കുന്നത് വരെ ഇവർ ജയിലിലായിരുന്നു, കേസായിട്ട് ജയിലിലായിരുന്നു. 8 മാസം ജയിലിലാണ് കഴിഞ്ഞിരുന്നത്. ഇവര് ഇത് പറയുന്ന അന്ന് ഹൈക്കോടതി ഇവരെ ജാമ്യത്തിൽ വിടാൻ വേണ്ടിയിട്ട് പറഞ്ഞ കാര്യം, ബൈബിള് വിതരണം ചെയ്യുകയോ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുകയോ പൊതു ചാരിറ്റി പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അതൊക്കെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് മതപരിവർത്തനത്തിന് ശ്രമിക്കുന്നതിന് തുല്യമല്ല. അത് ഇവരിതൊക്കെയേ ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ പുറകിലൊരു മതപരിവർത്തനത്തിൻ്റെ ഒരു സാധ്യത കാണുന്നില്ല എന്ന് ഹൈക്കോടതി അവർക്ക് കിട്ടിയ തെളിവ് ഒളിച്ച് പറഞ്ഞതിൻ്റെ പേരിലാണ് ഇവർ ജാമ്യത്തിൽ വിട്ടത്. കേസ് കോടതിയിൽ കൊണ്ടുവരാനുള്ള പരാതിക്കാരൻ്റെ നിയമസാധുതയെ കോടതി ചോദ്യം ചെയ്തു. അതെന്താണെന്ന് വെച്ചാൽ 2021 നിയമം അനുസരിച്ച് നിർബന്ധിത മതപരിവർത്തനം സംബന്ധിച്ച പരാതി ആർക്ക് നൽകാം? ആ ആക്രമണത്തിന് ഇരയായിട്ടുള്ള വ്യക്തികൾക്ക് നൽകാം, അല്ലെങ്കിൽ അവരുടെ സിബന്ധികൾക്കും രക്തബന്ധുക്കൾക്കും നൽകാം. വേറെ ആൾ കൊടുക്കാൻ പാടില്ല എന്ന നിയമം അത് വെച്ച് വാദിക്കാൻ നോക്കി. പക്ഷെ ഇവിടെ വേറെ നിയമമുണ്ട്. 2024 ഭേദഗതി വരുത്തിയ നിയമപ്രകാരം മൂന്നാമതൊരു കക്ഷിക്കും പരാതിപ്പെടാൻ അവസരമൊരുക്കുന്നുണ്ട്. എൻ്റെ വീടിൻ്റെ മുമ്പിൽ ഒരു മതം മാറ്റം നടന്നു, അവർക്ക് അത് ഇതും കൊടുത്ത് മതം മാറ്റം നടത്തി കഴിഞ്ഞാൽ മൂന്നാമനായിട്ടുള്ള എനിക്കും നിങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ എന്ന് പോലീസിന് പരാതിപ്പെടാനുള്ള അവകാശമുണ്ട്. അവരത് സ്വീകരിക്കുകയും ചെയ്യും. ആയതുകൊണ്ട് തന്നെ മൂന്നാം കക്ഷിക്ക് വേറൊരാളാണ് ഇപ്പോൾ പരാതി കൊടുത്തത്, മൂന്നാം കക്ഷിയാണ് പരാതി കൊടുത്തിട്ടുള്ളത്, അത് സാധുവാണ് ആ പരാതി. ഏതായാലും പാസ്റ്റർമാർ, കുറേ പാസ്റ്റർമാരാണ്, പ്രധാനപ്പെട്ട ആൾക്കാർ പാസ്റ്റർമാരാണ്. പാസ്റ്റർമാരുൾപ്പെടെ 70 ക്രിസ്ത്യാനികളെങ്കിലും ഇപ്പോൾ ഈ മതപരിവർത്തന വിരുദ്ധ നിയമവുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റിലായിട്ട് തടവിലാണെന്നാണ് ഇപ്പോൾ അറിയുന്നത്. അങ്ങനെയാണ് അവർ തടവിലാണെന്ന് അറിയുന്നത്. ഏതായാലും ഇത് ഇത്ര മാത്രമേ ഉള്ളൂ. ഇതൊരു നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്, നന്നായി എന്നാണ് മൊത്തത്തിൽ പറയാനുള്ളത്, പലർക്കും പറയാനുള്ളത്. കാരണം മതത്തിൻ്റെ പേരിൽ മതം മാറ്റം, അത് എങ്ങനെയാണ് മതം മാറുക? ഒരാൾ, ഞാനിപ്പോൾ ഹിന്ദുവാണ്, ഞാൻ ക്രിസ്ത്യാനി, എനിക്കൊരു ബൈബിൾ കിട്ടി, ഞാനത് പഠിക്കുന്നു, ഹിന്ദു മതം ശരിയല്ലെന്ന് മനസ്സിലാക്കുന്നു, അത് ഹിന്ദു മതം പഠിക്കണം. അത് കഴിഞ്ഞ് ക്രിസ്ത്യൻ മതം ശരിയാണെന്ന് പഠിക്കുന്നു, അത് ഞാൻ ക്രിസ്ത്യാനിയായിട്ടും ഞാനായിട്ടൊന്ന് മാറുന്നു. അതാണ് മതം മാറ്റം. ഇത് ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പുകയില്ലാത്ത അടുപ്പ് കിട്ടാനും ബാങ്കിൽ നിന്ന് ലോൺ കിട്ടാനും വീടിൻ്റെ കടം വീട്ടാനും സഹായിക്കാമെന്ന് പറഞ്ഞ് ചില കാര്യങ്ങൾക്കായിട്ടുള്ള സ്ഥലം മാറ്റം അവർ നടത്തുന്നത്. ഏതായാലും ഈ ഒരു പരിപാടി കുറേ കാലമായിട്ട് മതപരിവർത്തനം നിരോധന നിയമം, അതിന് ശിക്ഷ ഗൾഫിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അത് വേണം എന്ന് പറഞ്ഞ് പറഞ്ഞിരിക്കുന്നേ ഉള്ളൂ. പക്ഷെ അത് തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു തുടക്കം മാത്രമാണ്. ഇനിയിപ്പോൾ എവിടെയൊക്കെയാണ് മതപരിവർത്തനം നടത്തിയിട്ടുള്ളത്? പഴയ കാലത്ത് അടക്കമുള്ള മതപരിവർത്തനം നടത്തിയ ആൾക്കാരെ മുഴുവൻ തിരിച്ചു കൊടുക്കുന്ന കേരളത്തിൽ നടത്തിയ പോലെ ഖർ വാപ്പച്ചി ആ പരിപാടി അവിടെ തുടങ്ങും. അത് കോടതി മുഖാന്തരം തുടങ്ങും. അത് ആരാ സൂക്ഷിക്കേണ്ടത്? ഇവിടുത്തെ കാസ കുഞ്ഞുങ്ങൾ, ക്രിസംഗി കുഞ്ഞുങ്ങൾ, ഇവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലത്. ശ്രദ്ധിക്കാനൊന്നുമില്ല, കാല് പിടിച്ച് നടക്കാനുണ്ട്. ഇപ്പം എന്താ ചെയ്യുക? അവരല്ലേ ചെയ്യുന്നത്? കാസ ക്രിസംഗികളിപ്പം എന്താ ചെയ്യുന്നത്? അവർ സംഘപരിവാറുകാരെ കണ്ട അവർ കാക്കൂട്ടിൽ തലയിട്ട് മണപ്പിച്ച് നടക്കും, വേറെ മാർഗവുമില്ല. ഇവിടെ പണം കൊടുത്തുകൊണ്ടാണ് മതം മാറ്റുന്നത്. ഏതായാലും ഇതിനോട് കൂട്ടി വായിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. മതം മാറ്റം, മതം മാറ്റം, മതം മാറ്റത്തിനെതിരെ നിയമം, മതം മാറ്റത്തിനെതിരെ അറസ്റ്റ്, മതം മാറ്റത്തിനെതിരെ ജയിലിലിടുന്നു, ശിക്ഷിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ ചെയ്തോളൂ. അത് സംഘപരിവാറുകാരെ ചെയ്ത് തന്നെ തീരുള്ളൂ. പക്ഷെ അതേ സംഘപരിവാറുകാരോട് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ എവിടെയെങ്കിലും ഭാഗത്ത് വന്നിരുന്നു എന്ന് ചിന്തിക്കണം. എന്തുകൊണ്ടാണ് കുട്ടിക്കാലം മുതൽക്ക് ശിവനും പാർവതിയും ഗണപതിയും ഒക്കെ ആരാധിച്ചു വന്നിരുന്ന ഒരു വീട്ടുകാർ എങ്ങനെയാണ് ഈ മതം മാറുന്നത്? നിങ്ങൾ ചിന്തിക്കണം. ഹിന്ദു മതത്തിനകത്തുള്ള ചില ജാതി സ്പർദ്ധാ വിശേഷങ്ങൾ, മാറ്റി നിർത്തലുകൾ, തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, അസ്പൃശ്യത, അതിൻ്റെ ഭൂമി, അതിൻ്റെ സമസ്യകളിൽ പെട്ട്, അതിൻ്റെ പ്രഹേളികകളിൽ പെട്ട് ഉഴലുന്ന കുറേ ഹിന്ദുക്കളുണ്ട്. കേരളത്തിൽ കാണാലോ, എത്ര പൂജാവിധി പഠിച്ചാലും മറ്റവനാവണം, ക്രോസ് ബെൽറ്റ് ധാരി അയക്കണം, ഊണുനാല് ധാരി അയക്കണം, എന്നാലേ അവിടെ കയറാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയുള്ള ഡിസ്ക്രിമിനേഷൻസ്, പട്ടികൾക്ക് കയറാം, പക്ഷെ അതേ സമയത്ത് ഒരു ദളിതിന് കയറാൻ പറ്റാത്ത ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ കുറവാണ്, എങ്കിലും ഇപ്പോഴും പലയിടത്തും നിലനിൽക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പം എന്തായാലും ഹിന്ദു മതത്തിനകത്തുള്ള ഇങ്ങനെയുള്ള ചില അഭ്യാസങ്ങൾ, അതിനെയാണ് കൃത്യമായിട്ട് നോക്കിക്കാണേണ്ടത്. ഒരു മരം വെട്ടിക്കളയണമെങ്കിൽ അതിൻ്റെ ഇലകൾ വെട്ടിക്കളഞ്ഞിട്ട് കാര്യമില്ല. കമ്പും കോലും അതിൻ്റെ കടയ്ക്ക തന്നെ വെട്ടണം. പറ്റുമെങ്കിൽ അതിൻ്റെ മൂല വേരുമ്പോൾ തന്നെ വെട്ടണം. എന്താ മൂല വേര്? ഹിന്ദു മതത്തിനകത്തുള്ള ഈ ജാതി സ്പർദ്ധാ വിശേഷങ്ങൾ. ഹിന്ദു മതത്തിനകത്ത് വലിയവനുണ്ട്, ചെറിയവനുണ്ട്, വെളുത്തവനുണ്ട്, കറുത്തവനുണ്ട്, സവർണനുണ്ട്, അവർണനുണ്ട്, മാറി നിൽക്കേണ്ടവനുണ്ട്, ഉള്ളിൽ നിൽക്കേണ്ടവനുണ്ട്. അപ്പം ആയതുകൊണ്ട് ആ ഡിസ്ക്രിമിനേഷനുള്ള സമയത്ത് എല്ലാവർക്കും അത് എന്തിനാ അങ്ങനെ? അതായത് ചേട്ടനും അനിയനും രണ്ടുപേരും താഴ്ന്ന ജാതിയിൽപ്പെട്ടവരാണ്. ഇപ്പുറത്തൊരു തമ്പുരാൻ, നമ്പൂരി തമ്പുരാൻ. അപ്പം ഇവിടെ ഒരുത്തന് മറ്റേ അവൻ മതം മാറി. ഈ പുലയ ഈ മറ്റേ ദളിത് കാസ്റ്റിൽ താഴേക്കടയിലുള്ള ആളുകളിൽ ഒരുത്തൻ മതം മാറി ക്രിസ്ത്യാനിയായി. അവനൊരു പോസ്റ്റ്മാനാ, ഇവനും പോസ്റ്റ്മാനാ. അപ്പോൾ ഈ അല്ല, ഇവൻ വില്ലേജിലെ ഏതോ മറ്റൊരു പ്യൂണാണ്, മറ്റവൻ പോസ്റ്റ്മാനാ. അയാൾ നേരെ ഈ തമ്പുരാൻ്റെ വീടിൻ്റെ അകത്ത് പോയിരിക്കും. തമ്പുരാൻ പറയും, ഇരിക്കൂ, എന്താ നാട്ടിൽ വിശേഷം എന്ന് വെച്ചിട്ട് അയാളുടെ മുമ്പിലിരിക്കും. കത്തൊക്കെയും കൈമാറും, വർത്താനം പറഞ്ഞ് തിരിച്ചു പോരും. പക്ഷെ ഇയാൾ വില്ലേജ് ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളെന്തിനും കള്ളാസം കൊണ്ടുവന്നു കഴിഞ്ഞാൽ തമ്പുരാൻ പറയും, കാരണം ഇയാൾ മതം മാറിയിട്ടില്ല. ഇയാളുടെ ചേട്ടൻ മതം മാറിയപ്പോൾ അകത്ത് വരെ കയറാം, ഇയാൾ മതം മാറിയിട്ടില്ല, അയാൾ ഇപ്പോഴും ഇപ്പോൾ ആ ദളിതനായിട്ട് നിൽക്കുകയാണ്. പറയും, ആ അവിടെ പുറത്ത് വെച്ചാൽ മതി, അവിടെ പുറത്ത് വെച്ചാൽ മതി എന്ന്. ആ കള്ളാസ് പോലും വെള്ളം തെളിച്ചിട്ടാണ് എടുക്കുക. അപ്പം അങ്ങനെയുള്ള ദുരിതങ്ങൾ സഹിക്കുമ്പോഴാണ് ഇവരൊക്കെ ഈ പണ്ടാരക്കെട്ട് മതം ഇനി എനിക്കിനി ഹിന്ദു മതം വേണ്ട എന്ന് ഡിക്ലെയർ ചെയ്യുന്നത് അവരൊക്കെയാണ്. അവരാണ് കുത്തൊഴുകി കുത്തി ഒഴുകി മറ്റുള്ളവരൊക്കെ പോകുന്നത്. അപ്പോൾ ഇവര് നോക്കിക്കാണേണ്ടതും ഇവര് എവിടെയാണ് ചികിത്സ നടത്തേണ്ടത്, രോഗമുള്ളിടത്താ ചികിത്സ നടത്തേണ്ടത്. ആയതുകൊണ്ട് ഇവർ ചെയ്യേണ്ടത്, തലയിൽ രോഗം വന്ന കാര്യമില്ല ചികിത്സ നടത്തേണ്ടത്. ഇവർ ചെയ്യേണ്ടത് ഹിന്ദു മതത്തിനകത്തുള്ള ഈ രീതിയിലുള്ള പ്രാകൃതമായിട്ടുള്ള വിവേചനങ്ങൾ, അതാണ് കണ്ടറിയേണ്ടത്, അതാണ് മാറ്റാൻ ശ്രമിക്കേണ്ടത്. അല്ലാണ്ട് ക്രിസ്ത്യാനിയെ പിടിച്ച് കുറച്ച് തല്ലുകൊണ്ടോ മുസ്ലിങ്ങളെ പിടിച്ച് തല്ലുകൊണ്ടോ ഹിന്ദുമതം നന്നാവാൻ പോകുന്നില്ല. നമസ്കാരം.